Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിക്സ് സിക്സ് പോർട്ടലിനെ കുറിച്ച് പറയാനാണ്. ഇന്ന് സിക്സ് സിക്സ് പോർട്ടലാണ്. സിക്സ് portal എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ സോൾ പർപ്പസ് എന്താണ്, നമ്മുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പോർട്ടലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം നമ്മൾ മനസ്സിലാക്കും നമ്മുടെ സ്പിരിച്വൽ അവയർനെസ് എന്താണ്, നമുക്ക് സ്പിരിച്വലായിട്ട് എത്ര എത്രമാത്രം ഗ്രോത്ത് നേടാൻ സാധിക്കുന്ന, നമ്മളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് ബാലൻസിൽ വരാൻ സാധിക്കും, നമ്മുടെ നെഗറ്റിവിറ്റി എല്ലാം റിലീസാക്കി നമുക്ക് ബാലൻസിൽ വരാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സിക്സ് സിക്സ് പോർട്ടലിൽ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഡിവൈൻ്റെ ആ ഒരു ബ്ലെസ്സിങ് നമ്മുടെ മേലുണ്ടാകും. ലൈഫ് പർപ്പസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, നമുക്ക് ആരുമായിട്ടൊക്കെ പെൻഡിങ് കർമ്മയുണ്ട്, ഏതൊക്കെ കർമാസ് റിലീസാക്കണം, എന്തൊക്കെ നമുക്ക് ഹീലാക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന ലൈഫ് പർപ്പസാണ്. സോൾ പർപ്പസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ വന്നപ്പോൾ നമ്മുടെ ആത്മാവിനെയും കൊണ്ടാണ് വന്നത്. ആ ഒരു ഭൂ ആത്മാവിൻ്റെ പർപ്പസ് എന്താണ് എന്ന് നോക്കുന്നതാണ് സോൾ പർപ്പസ്. നമ്മുടെ ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത അതേപോലത്തെ തെറ്റ് ഈ പ്രാവശ്യം ചെയ്യരുത് എന്ന്. എന്നിട്ട് നം എന്നെ ഒരിക്കലും നീ മറക്കരുത്, എന്നെ നീ എപ്പോഴും ആലോചിക്കണം എന്ന് പറഞ്ഞു വിടുന്നു. പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ വന്നതിന് ശേഷം നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാൻ പോലും സമയമില്ല. ഭഗവാൻ ആരാ, നമ്മളാരെങ്കിലും അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടോ എന്നായിരിക്കും പലരും ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ തിരികെ മുകളിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഈ തെറ്റൊക്കെ ചെയ്തു, അതാണ് എനിക്കിത് അനുഭവിക്കേണ്ടി വന്നത് എന്ന്. നമ്മൾ പുണ്യമായ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കത് കൂടെ കൊണ്ടുപോകാൻ സാധിക്കും, നമുക്ക് അറിവ് സമ്പാദിക്കാൻ സാധിക്കും. പല ആൾക്കാരുടെയും സംസാരിച്ച അറിവ് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ വായിച്ച് അങ്ങനെയൊക്കെ ഇല്ല എങ്കിൽ ഏതെങ്കിലും ഗുരുവിൻ്റെ കൂടെ നിന്ന് അറിവ് സമ്പാദിക്കാൻ സാധിക്കും. പിന്നെ പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുക, മോശം പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പുണ്യം നമുക്ക് കൂടെ കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഭഗവാനെ പോലും ഓർക്കാതെ ഭഗവാന്റെ ചിന്തയും ഇല്ലാതെ മോശം പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ ആ മോശം പ്രവൃത്തികൾ നമ്മളെ മോശം അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മറിച്ച് നിങ്ങൾ നിങ്ങളുടെ കുണ്ടലിനി ശക്തി എന്താണെന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ ഓറ നിങ്ങൾ സ്ട്രോങ് ആക്കുകയും ഈ ലോകത്തിന് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും സമർപ്പിത ഭാവത്തോടെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴുമാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് പുണ്യം ലഭിക്കുന്നത്. നിങ്ങളെപ്പോഴും സറണ്ടർ മോഡിൽ ഇരിക്കണം. അങ്ങനെ സറണ്ടർ മോഡിലിരുന്ന് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സോളും സന്തോഷമായിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സോൾ പർപ്പസ്. അതായത് നിങ്ങളുടെ സോളിനെ നിങ്ങൾ മനസ്സിലാക്കി സോളിന് റെസ്പെക്റ്റ് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്കും സന്തോഷം ലഭിക്കുന്നത്. സോളിന് തന്നെ തോന്നും, ആ എനിക്ക് റെസ്പെക്റ്റ് തരുന്നുണ്ട്, എൻ്റെ സന്തോഷവും നിങ്ങൾ നോക്കുന്നുണ്ട് എന്ന് സോളിന് തോന്നും. പക്ഷെ ചില വ്യക്തികളുണ്ട്, അതായത് അവർ അവരുടെ റെസ്പോൺസിബിലിറ്റിയിൽ ഇത്രമാത്രം മുഴുകിയിരിക്കുന്നത് കാരണം അവർ അവരുടെ സോളിന് റെസ്പെക്റ്റ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ചില ആൾക്കാരുടെ കൂട്ടുകെട്ട്, ആരുടെ കൂടെയാണ് ഇരുന്ന് കഴിക്കുന്നത്, ആരുടെ കൂടെയാണ് ഇരുന്ന് കുടിക്കുന്നത്, എല്ലാം ഈ ഒരു ഇത് വ്യക്തമാക്കുന്നു. ചില ആൾക്കാരുടെ കൂട്ടുകെട്ട് കാരണം കുടുംബം വരെ മോശമാകുന്ന അവസ്ഥ. അതായത് ആ വ്യക്തി മോശം വ്യക്തിയുമായിട്ടാണ് കൂട്ടുകെട്ട് നട ചെയ്യുന്നത് എങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന മോശമായിട്ടുള്ള അനുഭവമായിരിക്കും, അതായിരിക്കും കുടുംബത്തിലും കാണിക്കുന്നത്. അങ്ങനെ കുടുംബം തന്നെ മോശമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഈ ഒരു ടൈം പീരീഡിൽ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങളുടെ മോ എത്രയൊക്കെ എനിമീസ് നിങ്ങൾക്കുണ്ടോ ആ എനിമീസ് എല്ലാം പുറത്ത് വരും. പക്ഷെ നിങ്ങൾ ആ ഒരു എനിമീസിനെ കണ്ട് പേടിക്കത്തില്ല, നിങ്ങൾ അവരെ തൂത്തുവാരി കളയും. ഇവിടെ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു രോഗമുണ്ട് എങ്കിൽ ആ രോഗം വരെ പുറത്ത് വരും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഡിക്കേഷൻ ലഭിക്കും. അതായത് ഈ ഈ പാർട്സിൽ എന്തോ ഒരു അസുഖം എനിക്ക് ഉണ്ട്, അത് പഴയ ചികിത്സിക്കണം എന്നുള്ള തോന്നൽ, ഒരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് തന്നെ വരും. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് കാല് ഭയങ്കരമായിട്ട് വേദന വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വിചാരിക്കുക അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ അതിൽ വർക്ക് ചെയ്യേണ്ടതാണ്. ഇതുകൂടാതെ നിങ്ങൾ ആരുടെയെങ്കിലും പൈസ സ്വന്തമാക്കി അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു അഹങ്കാരം കാരണം നിങ്ങൾ ആ പൈസ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും അധികാരം നിങ്ങൾ കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർട്ടൽ നിങ്ങൾക്ക് ചെറിയൊരു കർമ്മ കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ ചെയ്ത് തെറ്റായി പോയി എന്നുള്ള രീതിയിൽ ചെറിയൊരു കർമ്മഫലം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു സമയം ശത്രുക്കളും പുറത്തു വരും. രോഗം, പീഡ, പിന്നെ ഉള്ളത് ശത്രു, ശത്രുവിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ആ ഒരു ആക്രമണവും ഈ ഒരു ടൈം പീരീഡിൽ ഉണ്ടാകും. പക്ഷേ ഇവിടെ നിങ്ങളുടെ കർമ്മം നല്ലതാണ് എങ്കിൽ ഒരു ശത്രുവിനും ഒന്നും നിങ്ങൾ ചെയ്യാൻ സാധിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാർക്ക് ആക്സിഡൻ്റായി, ചില ആൾക്കാർക്ക് രോഗം വന്നു ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ചില ആൾക്കാർക്ക് പൈസ മെഡിസിന് വേണ്ടി പൈസ ചിലവാകുന്നു, ചില ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നു. ഇങ്ങനെയുള്ള ന്യൂസുകളായിരിക്കും കൂടുതലായിട്ടും ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇതാണ്
സിക്സ് സിക്സിൻ്റെ ആ ഒരു പവർ. പിന്നെ സിക്സ് സിക്സ് എന്ന് പറയുമ്പോൾ സിക്സ് നമ്പർ തന്നെ ശുക്ര ഭഗവാന്റെ നമ്പറാണ്. ഇവിടെ സിക്സ് സിക്സ് എന്ന് പറ എന്ന് പറഞ്ഞിട്ട് വരുന്നത് ജൂൺ മാസം ആറാമത്തെ മാസം ആയതുകൊണ്ടാണ്. ഇവിടെ നിങ്ങളുടെ എക്സ് പാർട്ട്നേഴ്സ് ഉണ്ട് എങ്കിൽ അത് തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ആരൊക്കെയാണോ ബ്രേക്കപ്പ് സിറ്റുവേഷനിലുള്ളത് അവർക്ക് ഇന്ന് തന്നെ ചിലപ്പോൾ ഒരു ഇത് ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ സിക്സ്റ്റി അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ ആറ് ദിവസത്തിനുള്ളിൽ അവരുടെ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ മാറി യൂണിയനിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെങ്കിലോ അല്ല എങ്കിൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ ഇവർ നിങ്ങളോട് സംസാരിക്കുന്നു. അതായത് നിങ്ങൾക്ക് തോന്നും ഇതിന് മുന്നേ വരെ ഇവർ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ സംസാരിച്ചത്, ഇപ്പോൾ വളരെ സ്നേഹത്തിലാണല്ലോ സംസാരിക്കുന്നത് എന്ന്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള സൈനാണ് ഈ ഒരു സിക്സ് portal കഴിഞ്ഞിട്ടുള്ള.
അപ്പോൾ ഇതൊക്കെ സിക്സ് സിക്സ് പോർട്ടലിൻ്റെ ആ ഒരു പവറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സിക്സ് സിക്സ് portal നിങ്ങളുടെ ലൈഫുമായിട്ട് അലൈൻമെൻറ്റിൽ വരും. നിങ്ങൾക്കൊരു ബാലൻസ് ഉണ്ടാകും. നിങ്ങളുടെ ഡെസ്റ്റിനിയുമായിട്ട് നിങ്ങൾ ഒരു അലൈൻമെൻറ്റ് ഉണ്ടാകും. ഡെസ്റ്റിനിയിൽ എന്താണ് ഉള്ളത് എന്ന്, അതായത് നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടും നിങ്ങൾക്കൊരു അലൈൻമെൻറ്റിൽ വരാൻ സാധിക്കും. ഇതുകൂടാതെ ഈ ഒരു ടൈമിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധിക്കാൻ സാധിക്കും. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ വിഷ്വലൈസേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് സിക്സ് സിക്സ് പോർട്ടലിൻ്റെ ആ ഒരു reading. Thank you so much.